ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro Edge വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞാൽ ജനറൽ സർവീസാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ബാക്കിൽ വരുന്ന ഫ്യൂൽ ലിഡിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഹെഡ്ലൈറ്റ് ഒരു പോയിന്റ് പോയിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ സ്വിച്ച് വർക്കിംഗ് അല്ല പ്രോപ്പറായിട്ട്, അതായത് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് സ്വിച്ച് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. പിന്നെ നിലവിൽ general service, oil checkup, water service, പിന്നെ അത് കൂടാണ്ട് വാർണിംഗ് ലാമ്പ് തെളിഞ്ഞേക്കുന്നുണ്ട്. എൻജിൻ ചെക്കിൻ്റെ വാർണിംഗ് ലാമ്പ് തെളിഞ്ഞേക്കുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വൺ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ നമ്മൾ മാറ്റാനായിട്ട് ഇപ്പം നിസ്സാരം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കഷ്ടിയുള്ളൂ ഇനി മാറ്റാനായിട്ട്. ഇരുപത്തോറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ നമ്മൾ ഓയിൽ മാറ്റിയേക്കണേ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കണ സമയത്ത് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കഷ്ടി ആവാനുള്ളൂ നമുക്ക്. അപ്പോൾ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട് കേട്ടോ. അത് കൂടാതെ നമ്മളതിൻ്റെ ഗിയർ ഓയിലിൻ്റെ സെക്ഷൻ കൂടി നോക്കുമ്പോൾ ഓയിൽ ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഗിയർ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. ഗിയർ ഓയിൽ നമ്മൾ എല്ലാ സർവീസിലൊന്നും മാറ്റണ്ട, നോക്കിയിട്ട് എന്തെങ്കിലും മോശം തോന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും മഴയുടേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അപ്പോൾ അത് കൂടി മുൻനിർത്തി നമുക്കത് കൈയോടെ അത് ഓയിൽ മാറ്റി കളയാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കണം. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ തവണ കൂടി ക്ലീൻ ചെയ്തിടാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ഹബിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈൻ വന്നിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. മാക്സിമം കിടന്ന് ഓടട്ടെ. പിന്നെ അതേപോലെ ടയർ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഈ മുകളിൽ തന്നെ ഫോം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാൻ വേണ്ടി അയച്ചാണ്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹീറോൻ്റെ തന്നെ ഒറിജിനൽ ബെൽറ്റ് കിടക്കണേ. സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ഇപ്പം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓരോ സർവീസിലും കൃത്യമായിട്ട് നമ്മൾ സർവീസ് ചെയ്ത് പോകണമെങ്കിൽ അടുത്ത നാല് മാസമാണ് നെക്സ്റ്റ് സർവീസ് വരാം. അതുവരെ എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സർവീസിലും ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്കപ്പോൾ മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ തേയ്മാനം ചെറുതായിട്ട് സൈഡ് തിരിഞ്ഞ് തേഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. നമുക്ക് എയറൊക്കെ അടിച്ച് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കയറ്റാം. ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് അങ്ങനെ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. ഇതിവിടെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കേജ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. രണ്ട് ഓയിൽ സീലും ഉണ്ട് കേട്ടോ. ഈ സൈഡും ചെറുതായിട്ടൊരു നനവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്കൊന്ന് മാറ്റി റീസെറ്റ് ആക്കിയിടാം. കാരണം ഈ സൈഡിലേക്ക് ഓയിലോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ശരി, ഡ്രൈ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളത് ഓയിലിൻ്റെ കണ്ടൻറ്റ് വരാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഫ്യൂൽ ലിഡിൻ്റെ കേബിൾ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ഈ ഒരു കേബിളാണ് നമുക്ക് വരാം, അത് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ആ ഭാഗം ക്ലിയർ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഫ്രണ്ടും കൂടി അഴിക്കുക. നമുക്ക് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് ക്യാം ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് ലൈനർ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് കൂടി അഴിക്കും കേട്ടോ. അപ്പോൾ ബാക്ക് ഇപ്പോൾ അഴിച്ച് നിർത്തിയതാണ്. അതിനുശേഷം നമ്മളതും കൂടി അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കും. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ നോക്കിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പം ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ചുമ്മാ ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഇവിടെ കാണിക്കുന്നത് ഡെഡ് സിഗ്നലാണ് കാണിക്കണേ. വലിയ താമസം ചെയ്യാണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കാം. അപ്പോൾ നിലവിലൊന്ന് നോക്കിക്കോളാം. ഇപ്പം നമുക്ക് സെൽഫ് അടിക്കുന്നതിന് കംപ്ലയിൻറ്റ് ഇല്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ അങ്ങനെ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററിയുടെ വാറണ്ടി കാർഡ് കൂടി ഒന്ന് നോക്കിയേക്കാം. ഇരുപത്തിനാല് മാസമാണ് നമുക്ക് റീപ്ലേസ്മെൻറ്റ്. ആംറോൺ ഇരുപത്തിനാല് മാസമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരാം. അപ്പോൾ നമുക്ക് വാറണ്ടി പീരീഡിലാണോ എന്ന് നോക്കാം. കംപ്ലയിൻറ്റ് കാണിച്ചാലാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ ടെസ്റ്റിൽ നമുക്കിവിടെ ചെറിയൊരു വേരിയേഷൻ വന്നാൽ പോലും മീറ്റർ ഡിറ്റക്ട് ചെയ്ത് കാണിക്കും അത്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി അവിടെ ചെല്ലുമ്പോൾ ചെക്ക് ചെയ്ത് കറക്റ്റ് കിട്ടണമെന്നില്ല. നമുക്ക് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം, ശ്രദ്ധിച്ചേക്കാം. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് അതിൻ്റെ ഇവിടെ വിങ്കർ സ്വിച്ച് യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിടാം. ഇത് പ്ലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ മഴ പിടിക്കുമ്പോൾ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പ്രശ്നം കാണിക്കും. ബാക്കി തന്നെ ഞാൻ കോൺടാക്റ്റൊക്കെ ഒന്ന് കോൺടാക്ട് ക്ലീനർ അടിച്ചിട്ടേക്കാം. സ്വിച്ച് നമുക്കൊന്ന് മാറ്റി ചേഞ്ച് ചെയ്തിടാം. ഹെഡ്ലൈറ്റിൻ്റെ ആണെങ്കിൽ ഒരു പോയിൻറ്റ് പോയിട്ടുണ്ട്. ആ ബൾബ് ഒരു ബൾബിൽ തന്നെയാണ് രണ്ട് പോയിൻറ്റ് വരാം. അപ്പോൾ ആ ബൾബ് മാറ്റിയിട്ട് ക്ലിയർ ആയിക്കോളും. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ് കിടക്കണത്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കഷ്ടി ഓടാനുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമത് സെപ്പറേറ്റ് കയറ്റി വീണ്ടും അഴിച്ച് ചെയ്യണേലും നല്ലത് കൂട്ടത്തിൽ കൂടെ തന്നെ മാറ്റി വിടണതാണ്. അത് രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് കിലോമീറ്ററോളം അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പം നിലവിൽ. മൂവായിരം കിലോമീറ്റർ നമുക്ക് പരമാവധി ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമ്മൾ ഇത്രയും വർക്കുകളൊക്കെ ചെയ്തു വരുമേ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. കാരണം റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് റിപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ.